ആ കാളുടെ തല ഒരുപാട് വലിപ്പമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ അത് ഞാൻ പറയാം.
അപ്പോൾ അതിൽ പിന്നെ ഞങ്ങൾ
ആ ഞാൻ ഓക്കെ ഓക്കെ ഞാൻ
അതായത് സംഭവം അത്രേ ഉള്ളൂ. നമ്മൾ ഉള്ള ഉള്ള പോലെ പറഞ്ഞാൽ മതി കേട്ടോ.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ നിങ്ങളായിട്ട് ഇരിക്കുക. അപ്പൊ സംഭവം മനസ്സിലായോ? ഇത് ഉണ്ണിപ്പണ എനിക്ക് കാര്യം മനസ്സിലായോ? കാര്യം മനസ്സിലായോ?
ആ ആ, എനിക്ക് മനസ്സിലായി.
അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാള, ആ കാളുടെ പ്രത്യേകതകൾ പറയാ. അപ്പൊ മറ്റാൾ ചിലപ്പോ ആ കാളേനെ ഇഷ്ടാവൂല.
ആ I കൊല്ലവളുടെ ഫുൾ DTS ആ.
അപ്പൊ അവര് അത് ആ കാള ശരിയല്ല, അല്ലെങ്കിൽ എനിക്കിഷ്ടമുള്ള ഈ കാളയാണ് അടിപൊളി എന്നൊക്കെ പറയുണ്ടാവും. അപ്പൊ നിങ്ങൾ അയാളെ തല്ലാനൊന്നും പോകരുത്. അപ്പൊ ഓ അങ്ങനെയാണല്ലേ, അല്ലെങ്കിൽ അതിനൊക്കെ നന്നായ തന്നെ ഞങ്ങളെ
അല്ല, അപ്പം എൻ്റെ അനിയനെ എവിടെ?
കതിരെ മാറ്റി പിടിച്ച് Kulapathi വെച്ചാലോ അല്ലേ?
കാളത്തെ അങ്ങനെയൊക്കെ പറയാ.
വീട്ടിൽ പോയോ?
മനസ്സിലായോ? ആ എന്നാ ഇവിടുത്തെ തുറക്കണേ
ചെയ്തോ? ഫസ്റ്റ് ഫസ്റ്റ് കുഞ്ഞ് ആ
ആരാ?
വേണ്ട.
ആദ്യത്തിന്
ആ എന്നാ പറയടാ ഉണ്ണി.
അല്ല, ഫസ്റ്റ് നിങ്ങൾ ചോദിച്ചേക്ക്.
അതന്നെ ഇതന്നെ സംഭവം.
ആ തുടങ്ങിക്കോ.
ആ ഇഷ്ടപ്പെട്ട കാള, ആ കാളുടെ പ്രത്യേകതകൾ, ഇഷ്ടപ്പെടാനുള്ള ഒരു കാരണം.
അല്ല, റെക്കോർഡ് ചെയ്യുന്നില്ലല്ലോ.
ആ
ഏ,
ആ
നിനക്കേതാണ് ഇഷ്ടം?
എനിക്ക് Kulapathi.
അതിൻ്റെ പ്രത്യേകതകളൊക്കെ എന്താ?
അതിൻ്റെ പ്രത്യേകത ലൈറ്റ് ഫിറ്റിങ്.
ഏതാടാ ഉണ്ണി കാള? കുലപതിയോ?
ആ Kulapathi.
ആ
അതിൻ്റെ ലൈറ്റ് ഫിറ്റിങ് അടിപൊളിയാണ്. പിന്നെ അതിൻ്റെ തലയുടെ വലിപ്പമാണ് അതിൻ്റെ ഉടലിൻ്റെ ഇതിലുള്ളത്. നിങ്ങൾക്ക് ഏതാ ഇഷ്ടം?
എനിക്ക് കതിരവൻ.
കതിരവൻ്റെ പ്രത്യേകത എന്താ?
അത് ഏറ്റവും വലിയ കാളയാണ്. പിന്നെ അതിൻ്റെ തലയൊക്കെ വലുതാണ്. അതിൻ്റെ ലൈറ്റ് ഫിറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്.
അപ്പൊ എല്ലാ കാളകളുടെയും ലൈറ്റ് സെറ്റിംഗ് ഒക്കെ അടിപൊളിയല്ലേ?
ആണ്, എന്നാലും
ആ ആണ്, എന്നാലും
ആ എന്നോട് കൂടിയാ ചോദിക്കണേ, ഈ കുലപതിയുടെ ലൈറ്റ് സെറ്റിംഗ് അടിപൊളിയാ പറഞ്ഞു. എല്ലാ കാളകളുടെയും ലൈറ്റ് സെറ്റിംഗ് അടിപൊളിയല്ലേ? അപ്പൊ കുലപതിക്ക് ഉള്ള ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ
അടിപൊളിയാണ്. ആ അടിപൊളിയോ?
കതിരവനുള്ള ഒരു പ്രത്യേകത മറ്റു കാളകളിൽ
ആ കതിരവൻ്റെ പ്രത്യേകത പറ.
ആദ്യം എന്നോടല്ലേ ചോദിച്ചു, പറ. അതാ ആ
എന്താണോ? ഞാൻ കുലപതിയാണ്.
അതന്നെ.
കുലപതിരേ
ആ
കുലപതിനെ കാണാൻ ചന്തണ്ട്, ആഭരണമൊക്കെ നല്ല ഫിനിഷിംഗ് ഉണ്ട്, ആർച്ചും ഉണ്ട്, നല്ല ഫിനിഷിംഗ് ഒക്കെ ഉണ്ട്.
ആ ആ
അതിപ്പോൾ എല്ലാ കാളകളിലും അതിപ്പോൾ എല്ലാ കാളകളിലും
ഏ അങ്ങനെയല്ല, നല്ല ഫിനിഷിംഗ് ഉണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കാളുടെ പറ.
അത് ഏറ്റവും വലിയ കാളയാണ്.
കതിരവൻ്റെ
ആ
പിന്നെ അതിൻ്റെ തലയൊക്കെ ഇഷ്ടമാണ് എനിക്ക്.
തലയ്ക്ക് അടിപൊളിയാണ്. മുമ്പത്തെ കതിരവനെ ഇപ്പത്തെ കതിരവനെ കൂടുതൽ ഇഷ്ടം? കഴിഞ്ഞ കൊല്ലത്തെ ഇപ്പത്തെ കതിരവനെ.
ഇപ്പോഴത്തെ കതിരവൻ.
എനിക്ക് കുലപതി
ആഹാ കുലപതി മുമ്പത്തെ കഴിഞ്ഞ കൊല്ലത്തെ കുലപതിനെ ഇഷ്ടം, അതേ കൊല്ലത്തെ ഇക്കൊല്ലത്തെ അല്ലേ?
ഇക്കാലത്തെ
അതെന്താ ഇക്കൊല്ലത്തേക്ക് വരുമ്പോഴുള്ള പ്രത്യേകത ഇഷ്ടപ്പെടാൻ?
ഇക്കാലത്തെ അതിൻ്റെ ലൈറ്റ് ഫിറ്റിങ് എല്ലാം ഒപ്പം ഓരോ സ്ഥലത്താണ് വരുന്നത്. അപ്പോൾ ഒരു ചന്തണ്ടാണ്.
എങ്ങനെ?
ആ ആർച്ചിലെ ആഭരണത്തിലില്ലേ ആ ലൈറ്റ് ഫിറ്റിങ് ഒപ്പാണ് വരുന്നത്.
ആ ആ ഒരേ സമയത്താണ് മിന്നണത് എന്നാ?
അതുകൊണ്ട് കാണാൻ നല്ല ചന്തണ്ട്. യെസ്, ഒരു സമയത്ത് മിന്നും ഓരോ ലൈറ്റ് കത്തുകയും ചെയ്യും.
ആ അടിപൊളി അടിപൊളി. ആ ആ അടിപൊളി അടിപൊളി.
പിന്നെ ലൈറ്റ് മാറി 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 വന്ന് ഫുൾ കളർഫുള്ളാവും. ഇനിയിപ്പോൾ ബിബിക്കാർക്ക് എന്താ പറയാല്ലേ?
ആ ആരാ ബിഗ് ബിക്കാർ ഇവിടെ ഉള്ളത്?
ആ പറ.
ബിഗ് ബി പറയ്.
എന്നാ ഞാൻ ചോദിക്കട്ടെ,
ആ
ബിബിയുടെ ഒരു പ്രത്യേകത പറ.
തലയൊക്കെ നല്ല കാണാൻ രസമുണ്ട്.
ആ
പിന്നെ
എന്താ പറയുക, തല കാണാൻ നല്ല രസമുണ്ടെന്നാ.
ആ തല നല്ല രസമുണ്ട്.
ആ ആ
കുറച്ച് ശബ്ദത്തിൽ പറ.
പിന്നെ ലൈറ്റൊക്കെ ഫിറ്റിങ് നല്ല.
ആ ആ
ലൈറ്റൊക്കെ അടിപൊളിയാണ്. ആരെ തെറ്റി. ആ ആ പറ.
ആ അപ്പോൾ പറ.
ഉടലൊക്കെ വേണം.
ആ ആ അപ്പോൾ ഞാൻ
അവിടെ അടിപൊളിയാണ്. ആ ആ
ഓരോ
ഇവിടെ ഇരിക്കണ, താഴ്ത്തിരിക്കണ, താഴ്ത്തിരിക്കണ.
ആ എന്നാ താത്തിരുന്നോ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഇതാ അവിടെ മോളിൽ. ആ എന്താ ചോദിക്കും?
ഓ ബിബിയുടെ തല എന്താ ഇത്രയും വലിപ്പം?
ബിഗ് ബിക്ക് എന്തിനാ അത്ര വലിയ തലന്നാ പറ. ബിഗ് ബിക്ക് എന്തിനാ അത്ര വലിയ തലന്ന് പറയട ഉണ്ണി. അത് വലിയ ഉടലല്ലേ, അപ്പൊ വലിയ തല വേണ്ട വെച്ചല്ലേ അല്ലേ?
പറ. അതിന് വലിയ ഇടലില്ലേ, പറ.
വാവക്കണ്ണ അതിനെ കറക്റ്റ് പാകത്തിനുള്ള ഉടലും കറക്റ്റ് തലയും ആർച്ചെല്ലാം കറക്റ്റ് പറഞ്ഞാൽ മതി.
ആ അതല്ലേ. എടാ എന്റെ കാളേനെ കുറ്റം പറയണ ഉണ്ണിയെ.
കുറച്ച്
മോനിക്ക് എന്റെ കാളേനെ കുറ്റം പറയാണ് മോനിക്ക്.
കാറിന്റെ ഉടലും തലയൊക്കെ
കറക്റ്റാണ് അല്ലേ?
കറക്റ്റാണ് കറക്റ്റാണ്.
കറക്റ്റാണ്.
ആ കറക്റ്റാണ്.
ആ
ആ ഇനി ഏതാ ഇവിടെ കാളക്കാരുള്ളത്?
അപ്പൊ ഇനി ഏതല്ലേ ശാസ്താവയുടെ? ആ
ശാസ്താവ് അവളുടെ മാമന്റെ കാളയാണ് ശാസ്താവ് അല്ലേ? തൃശ്ശൂരല്ലേ? പറ എന്റെ മാമന്റെ കാള അത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
ശാസ്താവിന്റെ ഫസ്റ്റത്തെ ആർച്ചാണോ ഇപ്പത്തെ ആർച്ചാണോ ഇഷ്ടം?
ഇപ്പത്തെ
ഇപ്പത്തെ.
ഇപ്പത്തെ അർച്ച
ആ അപ്പൊ ഇപ്പത്തെ ആർച്ച് എന്തുകൊണ്ടാ ഇഷ്ടപ്പെടാൻ കാരണം?
പറഞ്ഞു കൊടുക്കാൻ പാടില്ല, അവൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ടല്ലേ.
പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, പറ.
അപ്പൊ കാരണം പറ.
അതിന്റെ രൂപത്തിലാണോ ലൈറ്റിലാണോ എന്തിലാ?
ലൈറ്റ്.
ലൈറ്റിലോ? light fitting.
Light fitting അടിപൊളിയാ. എന്റെ മാമന്റെ കാളയായതുകൊണ്ട് എനിക്ക് ഇഷ്ടം.
അനക്ക് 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 പണ്ടത്തെ തലയാണോ ഇപ്പത്തെ തലയാണോ ഇഷ്ടം?
അതെ അത് ശരി, മാമന് ഇഷ്ടമാണ്, മാമന്റെ കാള ഇഷ്ടമാണല്ലേ?
പണ്ടത്തെ തലയാണോ ഇപ്പത്തെ തലയാണോ ഇഷ്ടം?
ഇപ്പത്തെ
ഇപ്പത്തെ.
ഇത് ഉണ്ണിയെ പഴയ കാളുടെ തലയൊക്കെ എന്ത് ചെയ്തറിന്? ഇപ്പൊ തല മാറ്റിയില്ലേ?
അവിടെ ഉണ്ട്,
അവിടെ ഉണ്ടോ? ആ തല തരുമോ?
ഇനിയിപ്പോ ഇനി
തരില്ലേ? അത് ശരി.
അതറിയില്ല.
ആ
ഇനിയിപ്പോ ഇത് വേറെ ഏതാ കളറിൽ ഇവിടെ?
വേറെ ഏതാ കാള? ഒട്ടപ്പെട്ട പറയട്, എന്റെ കാള ഏതാ?
പറ.
എന്താ കാള
അവൾക്ക് ഓർമ്മയില്ലേ?
പേര് മറന്നു.
മറന്നു.
പേര് മറന്നോ? കാള പേര് മറന്നോ?
കുലപതി. കുലപതി.
ആ ആ ആ രണ്ട്.
കുലപതിയാ? ബാബുവേട്ടന്റെ കാളയാണ് കുലപതി.
അല്ല ഞാൻ വാവണ്ട
കുലപതിയാ?
ആ ഞങ്ങൾ പിന്നെ ആ
ആ അന്റെ കാള, ആ അന്റെ കാളയാണ് അല്ലേ കുലപതി. പറ, കുലപതി കാളയില് കുലപതി കാള ഇവിടെ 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 അടുത്ത് എവിടെ വന്ന്? പോലീസ് വിട്ടരുത്, പോലീസ് വിട്ടരുത്.
എനിക്കറിയാം,
എവിടെ വന്ന് പറഞ്ഞ?
പറ. നമ്മുടെ അവിടെ ഡാഡി
നമ്മുടെ
നമ്മുടെ അവിടെ വന്നാ? ആ നമ്മുടെ അവിടെ വന്നടി. അതന്നെയാണ് ആ കാള തന്നെയാണ്. നമ്മുടെ കമ്മിറ്റിക്ക് വന്ന കാളല്ല അതന്നെ. ആ കാളയില് നല്ല ചന്തമുള്ളൊരു സാധനം പറഞ്ഞു, എന്താണ്?
എന്നല്ലേ? എനിക്കറിയാം.
ലൈറ്റ്.
ലൈറ്റാ? ലൈറ്റ് അടിപൊളിയല്ലേ?
ആ പിന്നെ എല്ലാത്തിനും
ഏത് കളർ ലൈറ്റ് അതിലുള്ളത്? നല്ല ഇഷ്ടമുള്ള, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ലൈറ്റ് പറഞ്ഞ.
Orange.
Orange colour light കുലപതിയിലില്ലേ?
അതുണ്ട്.
അതിലില്ല.
ഓറഞ്ച് ഇല്ല, പച്ച, വെള്ള, മഞ്ഞ.
ഓറഞ്ചല്ലേ ഒരു മഞ്ഞ മാതിരി ഒരു മഞ്ഞല്ലേ
ആ ഹാ ഹാ
ഓറഞ്ച് ഉണ്ട് സൈഡ്.
ഓറഞ്ച് ഇത് അതിന്.
ഓറഞ്ച് അല്ലേ? അടിപൊളി അടിപൊളി. വേറെ ഏതാ, വേറെ ഏതാ കാളയുള്ളത്?
അല്ലേ? ഞാൻ ചോദിച്ചോട്ടെ,
ആ
നീല.
രമേശ് അതിന് ഇഷ്ടപ്പെട്ട കാള ഏതാ?
നീലേ? കുലപതിയിൽ നീലുണ്ടോ?
ഇല്ല.
ഏ അതിന്റെ ഇടയ്ക്കോടെ തള്ളി വർക്കരുത് കേട്ടോ.
നീ ഓറഞ്ച് പറഞ്ഞില്ലേ, അതന്നെ.
നീല കളർ ഉണ്ടടാ.
രമേശ് ഏട്ടോ, രമേശ് ഏട്ടാ.
അന്റെ ടീമല്ലേ കുലപതി?
ആ തന്നെയാണേ. ആ ഓൾക്കൊന്നും അറിയില്ല.
ഓറഞ്ച് തന്നെ, ഓറഞ്ച് മതി.
ഓറഞ്ച്
ഓറഞ്ച്.
ഓറഞ്ച് ഏതെങ്കിലും ഒരു കളറില്ലേ?
ഏട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാള ഏതാ?
ആ ആ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അറിയാം. ആ നിങ്ങളുടെ അവസ്ഥ
ഇപ്പൊ പറ.
നീ
ഇനി പറയടി, എന്റെ ചേച്ചി പറഞ്ഞിട്ടില്ല, പറയാൻ പറ.
Big B.
Big ബിയാ?
big ബിയോ? ആ, എന്നാ ഞാൻ ചോദിച്ചിട്ടെ.
ബിഗ് ബിയിൽ ഇപ്പൊ രണ്ടുപേരായില്ലേ? ബിഗ് ബിയിൽ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ കാളയില്.
ഇനിയിപ്പോൾ എന്താ? ആനെ ബിഗ് ബിയുടെ ഇഷ്ടപ്പെട്ട കുറച്ച് കാര്യങ്ങൾ.
ലൈറ്റ് ഫിറ്റിങ്, അതിൻ്റെ ആർച്ച്.
പിന്നെ ആ പിന്നെ ആ ആർച്ച്.
ആർച്ചോ ലൈറ്റ്, പിന്നെ
പിന്നെ
ആർച്ച് എന്താ, പിന്നെ തല ഉടലൊക്കെ.
തല ഉടലും ഒക്കെ. ഒരു കാര്യം പറയട്ടെ, ഇവിടെ കതിരവൻ പറഞ്ഞു, കുലപതിയും പറഞ്ഞു, ബിഗ് ബിയും പറഞ്ഞു അല്ലേ?
അല്ലേ? ആ ശാസ്താവും.
ഈ മൂന്ന് കാളകളുടെ പേരല്ലേ പറഞ്ഞു? ശാസ്താവും പറഞ്ഞു. ഇതില് ബിഗ് ബിയിലും ശാസ്താവിലും കതിരവനിലും ഇല്ലാത്ത എനക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യം ബിഗ് ബിയിൽ ഉണ്ടാവൂലേ? അതേതാ പറഞ്ഞു? എന്റെ കാള ബിഗ് ബി അല്ലേ പറഞ്ഞു?
എനിക്കറിയാം.
മറ്റു ആളുകളിലൊന്നും ഇല്ലാത്തൊരു പ്രത്യേകത പറഞ്ഞു എനിക്ക് ഇഷ്ടപ്പെട്ടത്. അപ്പൊ അതിലൊക്കെ ലൈറ്റ് ഉണ്ടല്ലോ, അതിനൊക്കെ ഉടലുണ്ടല്ലോ, അതിനൊക്കെ ആർച്ചുണ്ടല്ലോ, അതിനൊക്കെ മാല ഉണ്ടല്ലോ.
എനിക്കറിയാം, എനിക്കറിയാം.
എന്താ പറ,
നന്നായി പറയുന്നത്.
പറ.
എന്താ? ഇജ്ജ് മോനൂസ് ബിഗ് ബി ആയതോണ്ട് ഇജ്ജ് ബിഗ് ബി ആയത് ആണാ?
ഞാനല്ലേ ബിബി, ഇവനെ ബിബി, ഞാൻ മതി.
ആ, ഇജ്ജ ബിഗ് ബി അല്ലേ? ഇജ്ജ് Kulapathi അല്ലേ?
പറ.
നീ ആർക്കും പറയരുത് കേട്ടോ.
പറ.
പറഞ്ഞ ഞാൻ പറയട്ടെ.
ആ പറ.
ഒന്നില്ല, സൈരാഭരണം ബിബിക്കാരല്ലേ?
ഇജ്ജ് കുലപതി അല്ലേ? ഇജ്ജ് കുലപതി അല്ലേ?
അല്ല, പറയാ പറഞ്ഞില്ലേ എല്ലാവർക്കും.
ആ ആ ശരി പറ.
ആ ബിബിയുടെ സൈഡാഭരണില്ലേ?
ആ
എന്താ മയിലാണ്, മയിലാണ് പണ്ടത്തെ.
എപ്പത്തെ? ആ പണ്ടത്തെ. ആ
ഇപ്പത്തെ തല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്.
മുമ്പത്തെ തലയല്ലേ?
ആണ്, നല്ല നല്ല വലിപ്പമുണ്ട്.
ആ ആ
പിന്നെ പിന്നിപ്പെന്താ
ആ ഇജ്ജെന്താ പറഞ്ഞെടുക്കണ്ടോ? ആ
പിന്നിപ്പെന്താ പിന്നെ
ബിഗ് ബിയുടെ ആ കൊട വട്ടത്തിലുള്ള കൊടയാണോ?
കൊട അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
അല്ല അല്ല.
ശ്രദ്ധിച്ചിട്ടില്ല. ആണോ? എവിടെ ബിഗ് ബിക്കാരുടെ
അല്ല.
ആർച്ച്
എങ്ങനത്തെ കൊടയാ പറഞ്ഞേ? ആരെങ്കിലും പറഞ്ഞേ ബിഗ് ബിയുടെ ആൾക്കാർ?
അതോ ആർച്ച് ഇങ്ങനെ ഇങ്ങനെ. ആ ആ അതിന് വാങ്ങി കൊടേനെ.
ആ അടച്ച അങ്ങനെ കൊട കൊട റൗണ്ടുള്ളല്ലേ?
ആ ആ
ആണ്.
ബിഗ് ബിയുടെ അല്ലേ?
റൗണ്ടല്ല, ഇങ്ങനെ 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 ഹൈറ്റിക്ക്
ആ ആ അതന്നെ വട്ടക്കൊടയല്ല,
ചതുരത്തില്.
അയക്കറിയാം.
ചതുരത്തില്.
വട്ടത്തിലുള്ള കൊടയല്ല.
അല്ല, ചതുരത്തിലല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ
ചതുരത്തില്.
ആ ഹാ ഹാ ആ കതിരവനല്ലേ?
ഇങ്ങനെ കയറിപ്പോയിട്ടില്ലേ?
നന്നായി, അടിപൊളി.
കതിരണ്ട് ഇനിയിപ്പോ കതിരങ്കാരുടെ വ്യത്യസ്തം പറ.
ഞാൻ ആരെങ്കിലും പറയാനുള്ളത് എല്ലാരും പറഞ്ഞില്ലേ?
ചെറുതായിട്ട് പറഞ്ഞിട്ടില്ല.
കതിരങ്കാരുടെ അതും പറ.
പറഞ്ഞു.
ആ കഴിഞ്ഞോ?
പറഞ്ഞു.
അമ്മ കഴിഞ്ഞോ?
അല്ല, ഒരു മിനിറ്റ്, രമേശന്റെ പറഞ്ഞില്ല.
ഏ എനിക്കിഷ്ടമുള്ള ആളെ നമുക്ക് പിന്നെ പറയാം.
ആ ശരി, അപ്പൊ wind up.
Oh thank you, thank you. ഓ പേര് പറഞ്ഞ, പേര് പറഞ്ഞ, ഓരോരുത്തരുടെ പേര് പറഞ്ഞ.
എന്ത് ഇന്റെ
ആ
അല്ല,
പറയടാ.
ആദിഷ്.
യഥാർത്ഥത് പറയണോ?
ശരി, എന്തേലും പറ,
ആദിഷ്.
ആദിഷ്, ആദിഷ് CB.
വിളിക്കണ വേറെ എന്തേലും. ആ Adish, നമ്മുടെ മോനിസ്. ആ
പറ.
എന്താ
സജിൻ.
ആ എന്താണ്?
നമ്മുടെ
സ്വാതി കൃഷ്ണ.
ആ
ആ പറ.
ഗീതാഞ്ജലി ആർ.
ഓ ഇതിന്റെ ഓ
ഗായത്രി ആർ.
കിരൺ.
ഓ
അപ്പൊ എല്ലാം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Wind up.
ഓ അടിപൊളി അടിപൊളി.
സബ്സ്ക്രൈബ് ചെയ്യാ.
ഏ.